ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, ഹിന്ദി പരീക്ഷയിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് പത്ര അല്ലെ, അതായത് കത്ത് തയ്യാറാക്കാനേ. നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കഥാപാത്ര കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അയക്കുന്ന ഒരു കത്തായിരിക്കും അല്ലേ. അപ്പൊ അത് ഏത് ചാപ്റ്ററിന്ന് വരും, ആര് ആരയക്കുന്ന കത്ത് വരും, അല്ലെങ്കിൽ ആർക്ക് അയക്കുന്ന കത്ത് വരും എന്നൊക്കെ ഉള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ കത്ത് പഠിക്കാനൊക്കെ കുട്ടിക്ക് ഭയങ്കര മടിയാണ്. കാരണം ഒരുപാട് കത്തുകൾ പഠിക്കണം, അല്ലെ? ഒരു പത്ത് പതിനഞ്ച് കത്ത് പഠിച്ചാലേ നമുക്കൊരു നാല് മാർക്കിനുള്ള കത്ത് വരുള്ളൂ, അതിലേതെങ്കിലും ഒന്നേ വരുള്ളൂ. ചിലപ്പോൾ നമ്മൾ പഠിച്ചതൊന്നും വരില്ല അല്ലേ. അപ്പൊ അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഹബീബി നമ്മളിപ്പോ ദാ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളിപ്പോ ദാ ഈ സ്ക്രീനിൽ ഒരു കത്തിന്റെ ഒരു ഫോർമാറ്റ് തന്നിട്ടുണ്ട്. ഈ ഫോർമാറ്റ് പഠിക്കുക, പിന്നെ നമ്മൾ പറയുന്ന കുറച്ച് ഉടായ്പകളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് കത്തിൽ നാലിൽ നാല് മാർക്കും കിട്ടും. ഓക്കെ, എസ് എൽ സി പരീക്ഷക്കാണ് നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്നത്, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരിക. എന്നാൽ നിങ്ങളുടെ സ്കൂളിൽ നടത്തുന്ന ഈ ക്രിസ്മസ് പരീക്ഷ, അതേപോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പരീക്ഷകളിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മാർക്ക് വരെയൊക്കെ ഈ ഒരു ഉടായ്പിലൂടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് നിങ്ങളുടെ ടീച്ചർ തന്നെ വിചാരിക്കണം. നിങ്ങളുടെ ടീച്ചർ നല്ല ഉദാര മനസ്കയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ കിട്ടും. എന്തായാലും എസ് എൽ സി പരീക്ഷയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ട് ആവുന്ന ഒരു ഉടായ്പ പരിപാടിയാണ്. അപ്പം മക്കളെ, ഇതുപോലെ തന്നെ നമ്മൾ ഈ ഡയറിയുടെയും അതേപോലെ തന്നെ പട്കഥയുടെയും ഒക്കെ ഉടായ്പ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാം. ഓക്കെ, അപ്പം ഇനി വരാനിരിക്കുന്ന വീഡിയോകൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ കഴിഞ്ഞു പോയ വീഡിയോകളൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുന്ന എല്ലാ മക്കളും അതിന്റെ രസം അല്ലേ, ലൈക്ക് ചെയ്യാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പം എന്നാ പിന്നെ മക്കളെ നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ. നമ്മുടെ കത്തിന്റെ ഏറ്റവും ടോപ്പിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾ സ്ഥാന താരീഖ് രണ്ട് സാധനങ്ങൾ ഇപ്പം കണ്ടല്ലോ. അതായത് സ്ഥാൻ എന്നുള്ളിടത്ത് നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ നമ്മുടെ ആരാണ് കത്തയക്കുന്നത് ആ കത്തയക്കുന്നയാളുടെ അഡ്രസ്സ് അല്ലെങ്കിൽ അയാളുടെ സ്ഥലമൊക്കെയാണ് എഴുതേണ്ടത്. പക്ഷെ അതൊന്നും നിങ്ങൾ ഇവിടെ എഴുതണ്ട, നിങ്ങൾ തൽക്കാലം സ്ഥാൻ താരീഖ് എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അതായത് നമ്മൾ ഇവിടെ അഡ്രസ് സാധാരണ ഞാൻ ഇതിന് മുന്നൊക്കെയുള്ള ലെറ്ററുകളിൽ ഞാൻ തന്നെ പറഞ്ഞിട്ട് ഇങ്ങനെ അഡ്രസ്സൊക്കെ എഴുതാന്ന്, അങ്ങനെ എഴുതണമെന്ന് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഡേറ്റ് എഴുതണമെന്നില്ല, നിങ്ങൾ ജസ്റ്റ് സ്ഥാൻ താരീഖ് എന്ന് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരു അര മാർക്ക് അവിടെ കിട്ടും. ഓക്കെ, പിന്നെ അടുത്ത് നിങ്ങൾ ഇവിടെ കണ്ടോ പ്രിയ എന്ന് എഴുതിയിട്ട് ഒരു ഡാഷ് ഇട്ടിട്ട് ഒരു കോമ ഇട്ടിട്ടുണ്ട്. ഇവിടെ കോമ എന്തായാലും ഇടണം കേട്ടോ. ഈ ഡാഷ് ഇട്ട് കൊടുത്ത് നിങ്ങൾ ആർക്കാണ് നമ്മൾ കത്തയക്കുന്നത് അയാളുടെ പേരാണ് എഴുതേണ്ടത്. ഉദാഹരണത്തിന് ചാർലി ചാപ്ലിൻ, പത്താം ക്ലാസ്സിലെ ചാർലി ചാപ്ലിൻ ചാർലി ചാപ്ലിന്റെ അമ്മയ്ക്ക് അയക്കുന്ന ഒരു കത്താണെന്ന് വിചാരിച്ചോ. അപ്പൊ പ്രിയ മാം എന്നിട്ടാ, അല്ലെങ്കിൽ പ്രിയ മാതാജി എന്നിട്ടാ മതി. ഓക്കെ, ഇനി അമ്മ തിരിച്ച് ചാർലിക്ക് ഇടുന്ന ഒരു ചാർലിക്ക് എന്നൊരു കത്താണെങ്കിൽ പ്രിയ ചാർലി എന്നിടാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ വേറൊരു ഉദാഹരണത്തിന് ചോട്ടു എന്ന് പറഞ്ഞ കഥാപാത്രം രൺവിജയ് സിംഗിന് എഴുതുന്നു, നമ്മുടെ I am Kalam Ke Bahane അല്ലെ, അതിൽ ചോട്ടു എന്ന കഥാപാത്രം രൺവിജയ് സിംഗിന് എന്നൊരു കത്താണെങ്കിൽ നമുക്കിനി എന്താ പ്രിയ രൺവിജയ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഷോർട്ട് ആയിട്ട് കൊടുത്താൽ മതി, ഫുൾ നെയിം ഒന്നും എഴുതണ്ട. പ്രിയ ചോട്ടു, ഇങ്ങനെ ആ ഒരു പേരാണ് നിങ്ങൾ ആർക്കാണോ കത്തയക്കുന്ന ആ പേരാണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പൊ പ്രിയ എഴുതിയ പേര് എഴുതുന്നു, നമ്മളൊരു കോമ ഇടുന്നു. അര മാർക്കാണ് കേട്ടോ, മിസ്സാക്കരുതേ. പിന്നെ നമ്മൾ ഈ ഒരു പാരഗ്രാഫ് കണ്ടില്ലേ, ആ ഫസ്റ്റത്തെ പാരഗ്രാഫ് നമ്മളൊരു നമ്മളൊരു ഫ്രണ്ട്ലി ലെറ്റർ ആണ് ഉദ്ദേശിക്കുന്നത്. ഹിന്ദിയിൽ സാധാരണ അങ്ങനത്തെ ലെറ്ററാണ് നിങ്ങൾ കൂടുതലും ചോദിക്കാറുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഒഫീഷ്യൽ ലെറ്റർ ചോദിച്ചാൽ ഹിന്ദിയിൽ നിങ്ങൾ എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി നടക്കണമല്ലോ അല്ലേ, ഉടായിപ്പല്ല നമ്മളെ പരിപാടി. അപ്പൊ എന്തായാലും നമ്മൾ ഒരു വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു പാരഗ്രാഫാണ് ഇവിടെ ഉള്ളത്, ശ്രദ്ധിച്ചോ. കൈസി ഹോത്തോ, നമ്മൾ how are you എന്നൊക്കെ ചോദിക്കുന്ന അതേ ചോദ്യം എന്താ, എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിക്കുകയാണ് അല്ലെ. സോഷ്താഹും തും കുശൽ ഹോ, അപ്പം ഞാൻ കരുതുന്നു നിങ്ങൾക്ക് സുഖം തന്നെയാണ്, അതായത് സുഖം തന്നെയാണെന്ന് കരുതുന്നു.
മേ ബി യഹാം ടീക്ക് ഹും, എനിക്കും ഇവിടെ സുഖം തന്നെയാണ്. ഓക്കെ, then തുമാരി പഠായി കൈസി ചൽ രഹി ഹെ. ഇവിടെ കണ്ടോ പഠായി എന്നാ കൊടുത്തത്, നിങ്ങളുടെ പഠനം എങ്ങനെ പോകുന്നു എന്ന്. ഇത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ചെറിയൊരു പയ്യന് സ്കൂളിലൊക്കെ പഠിക്കുന്ന, ഇപ്പൊ ഉദാഹരണത്തിന് ചോട്ടു രൺവിജയ്, അതേപോലെ തന്നെ മോർപ്പാല് മിഹിർ, ഇങ്ങനെയുള്ളവരെ കഥാപാത്രങ്ങളൊക്കെ, പിന്നെ അതുപോലെ ബേല സാഹിൽ, ഇവരൊക്കെ പഠിക്കുന്ന കുട്ടികളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ഒരു കത്ത് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർക്കൊരു കത്ത് എഴുതുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പഠനത്തെക്കുറിച്ചാണ് ചോദിക്കേണ്ടത്. അപ്പൊ തുമാരി പഠായി കൈസേ ചൽ രഹി ഹെ എന്ന് ചോദിച്ചാൽ മതി. ഇനി അതല്ല, വലിയ വലിയ ആളുകൾ ചിലപ്പം കത്ത് എഴുതും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മോഹൻ രാകേഷ് ജി ഉണ്ടല്ലേ, മോഹൻ രാകേഷ്, അതായത് നമ്മുടെ യാത്രാവൃത്തുണ്ടല്ലോ ദിശാഹിൻ ദിശ എന്ന് പറഞ്ഞിട്ടുള്ള ആ ദിശാഹിൻ ദിശ എന്ന യാത്രാവൃത്തിലെ ഒരു ലേഖകനാണ് നമ്മുടെ മോഹൻ രാകേഷ്. അദ്ദേഹം അദ്ദേഹത്തിന് ആ ഭോപ്പാൽ തടാകത്തിൽ വെച്ചുണ്ടായ അനുഭവമൊക്കെ അറിയാലോ, നമ്മുടെ അബ്ദുൽ ജബ്ബാർ എന്ന് പറഞ്ഞൊരു തോണിക്കാരനെ കണ്ടുമുട്ടുന്നതും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ അവിനാശ് എന്ന് പറഞ്ഞിട്ട് ആ ദൈനികിലെ, അതായത് ഒരു പത്രത്തിൽ ജോലി ചെയ്യുന്ന അവിനാശിനെ കണ്ടുമുട്ടുന്നത്, ഭോപ്പാലിലൂടെയുള്ള സഞ്ചാരം, ആ തടാകത്തിലൂടെ അല്ലെ ഭോപ്പാൽ താലിലൂടെയുള്ള സഞ്ചാരം, ഇതൊക്കെ വിവരിച്ചുകൊണ്ട് മോഹൻ രാകേഷ് തന്റെ ഭാര്യക്കോ തന്റെ സുഹൃത്തിനയക്കുന്ന ഒരു കത്തൊക്കെ ആണെങ്കിൽ അവിടെ വലിയൊരാളാണല്ലോ, അപ്പൊ പിന്നെ പടായി എന്ന് എഴുതരുത്. അപ്പൊ അങ്ങനെയുള്ള അവസരം വലിയൊരാളാണ് കത്തുന്നെങ്കിൽ പടായിക്ക് പകരം നിങ്ങൾ കാം എന്ന് എഴുതാം. വളരെ സിമ്പിൾ ആണ്. കാം, കാം എന്ന് പറഞ്ഞാൽ ജോലി. അപ്പൊ എന്താ തുമാരി ജോ കാം കൈസേ ചൽ രഹി ഹെ, നിങ്ങളുടെ ജോലി എങ്ങനെ കടന്നു പോകുന്നു എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി അകലെ ചുട്ടി മേ ക്യാ തും ഇധർ നഹി ആവോഗെ, അടുത്ത അവധിക്ക്, അതിപ്പോ അവധി എന്നുള്ള ആർക്കും ഉണ്ടാവുമല്ലോ, അപ്പൊ അടുത്ത അവധിക്ക് നിങ്ങൾ ഇവിടേക്ക് വരില്ലേ. Then may തുമേ ഇന്തസാർ കർത്താഹു, മേ തുജെ ഇന്തസാർ കർത്താഹു, ഞാൻ നിങ്ങളെ പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ സെന്റൻസ് നിങ്ങൾ എല്ലാ കത്തിലും കൊടുക്കണം. അപ്പൊ ഇത് ഇതേമാതിരി കാണാൻ പഠിച്ചാൽ മതി. അപ്പൊ ഇത്ര എഴുതിയാൽ തന്നെ നമുക്കൊരു ഒന്നര മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റും. ടീച്ചർ ഒന്ന് ഇംപ്രസ് ആയി കിട്ടും. ഇനി അടുത്ത പരിപാടി എന്താ വിചാരിച്ചാൽ നമ്മൾ രണ്ടാമത്തെ മെയിൻ കണ്ടന്റ് ആണ് ഇനി എഴുതാൻ പോണത്. അതായത് എന്തിനെ കുറിച്ചാണ് കത്ത് എഴുതേണ്ടതെന്ന് നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ കണ്ടന്റിലേക്ക് വരികയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, ഇവിടെ ഞാൻ ഒരു ടോണി എന്ന് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആർക്കാണോ കത്ത് എഴുതുന്നത്, ഇവിടെ നിങ്ങളൊരു പേര് എഴുതൂലേ അല്ലെ, ഒരാളുടെ ഇപ്പൊ പ്രിയ ചാർലി എന്നോ അല്ലെങ്കിൽ പ്രിയ എന്താണ് മോർപ്പാലെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേര് എഴുതൂലേ, ആ പേര് തന്നെയാണ് നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അതായത് എന്താണ് മോർപ്പാൽ അല്ലെങ്കിൽ ചാർലി എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി നമ്മൾ വിളിക്കുകയാണ്. ഇപ്പൊ അമ്മയ്ക്കാണെങ്കിൽ മാം, ഓക്കെ, അമ്മേ, അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ പിതാജി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങണം. എന്താ മേ തുംസെ ഏക് ഗാസ് ഗബർ, ഗാസ് എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട എന്നർത്ഥം, ഗബർ എന്ന് പറഞ്ഞാൽ വാർത്ത അല്ലെങ്കിൽ വിവരം. ഓക്കെ, അപ്പൊ എനിക്ക് നിങ്ങളോട് വളരെ വിശേഷപ്പെട്ട ഒരു വാർത്ത സാഞ്ചാ കർണ ചാത്താഹും, അതായത് എന്ത് ചെയ്യാണ്ട് സാഞ്ചാ കർണ എന്നാൽ ഷെയർ ചെയ്യുക, എനിക്ക് നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട വാർത്ത ഷെയർ ചെയ്യാനുണ്ട്, പങ്കുവെക്കാനുണ്ട്. കൽ മേരാ ജീവൻ കാ സബ്സെ അവിസ്മരണീയ ദിൻ താ, ഇന്നലെ എൻ്റെ ജീവിതത്തിലെ തന്നെ വളരെ അവിസ്മരണീയമായ ഒരു ദിവസമായിരുന്നു. അപ്പൊ നിങ്ങൾക്കറിയാം എന്തായാലും ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ്, ഇപ്പൊ മോഹൻ രാകേഷിന്റെ കാര്യമായാലും ഇനിയിപ്പോ നമ്മുടെ ബേല സായിലിന് എഴുതുന്ന കാര്യമായാലും ആരെഴുതുന്ന കത്തായിക്കോട്ടെ, ആരെഴുതുന്ന കത്തായാലും ഇപ്പൊ ഇനിയിപ്പോ മോർപ്പാലിന്റെ കത്തായാലും ചോട്ടുവിന്റെ കത്തായാലും എല്ലാത്തിലും അവർക്ക് എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട സംഭവം ഉണ്ടാവില്ല, ആ സംഭവത്തെ കുറിച്ചായിരിക്കുമല്ലോ അവർ കത്ത് എഴുതുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഡയലോഗ് തന്നെ തുടങ്ങാം. എന്താ, ഇന്നലെ എൻ്റെ ജീവിതത്തിലെ ഒരു അവിസ്മരണീയമായ ദിനമായിരുന്നു, നമ്മൾ ഈ ഡയറിയിലൊക്കെ എഴുതുന്ന അതേപോലെ തന്നെ. എന്നിട്ട് പിന്നെ നമ്മുടെ ഇൻസിഡന്റ് ആണ് എഴുതേണ്ടത്. അപ്പൊ സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതാൻ അറിയാവുന്നവർക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതാം. അതല്ലാത്തവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇവിടെ ഞാൻ ഡാഷ് ഇട്ടിട്ടില്ലേ, നിങ്ങൾ പാരഗ്രാഫ് ഒന്നും തിരിക്കേണ്ട, ആ ഡാഷ് ഇട്ട സ്ഥലത്ത് നമുക്ക് ഞാൻ നേരത്തെ ഡയറിയിൽ പറഞ്ഞ അതേപോലെ തന്നെ നമുക്കൊരു പാരഗ്രാഫ് തന്നിട്ട് ആ പാരഗ്രാഫിൽ നിന്നായിരിക്കും അതിലുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും കത്ത് തയ്യാറാക്കാൻ അല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ആ പാരഗ്രാഫ് അതേപോലെ നിങ്ങൾ ഇവിടെ എഴുതിയേക്കുക. ഓക്കെ, വേറൊന്നും ചെയ്യാൻ കഴിയാത്ത കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. അവരെന്ത് ചെയ്യുക, ആ പാരഗ്രാഫ് രണ്ടോ മൂന്നോ സെന്റൻസ് ഉണ്ടാവും, അത് നിങ്ങൾ അതേപോലെ ഇവിടെ എഴുതിയേക്കുക. ഇനി വലിയ പാരഗ്രാഫാണ്, ആ പാരഗ്രാഫ് മൊത്തം എഴുതിയേക്കുക. ഓക്കെ അല്ലേ? എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാ അവസാനത്തെ ഒരു പാരഗ്രാഫായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഡയലോഗുകൾ എന്താ, ഇസി കെ സാത്ത്, ഇതിനോടൊപ്പം മേ അപ്ന പത്ര, ഞാൻ എൻ്റെ കത്ത് സമാപ്ത് കർത്താവും അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടുക. അവിടെ ചേർന്ന് പോയതാണ്, ഫുൾ സ്റ്റോപ്പ് ആണ് കേട്ടോ. എന്നിട്ട് തുമാരെ പരിവാർ വാലം സെ, നിങ്ങളുടെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ കുടുംബക്കാർക്ക് മേരാ പ്രണാം കഹന, എന്നെ അന്വേഷണം അറിയിക്കുക, എൻ്റെ എൻ്റെ ആശംസകൾ അറിയിക്കുക. തുമാരാ ജവാബ് പത്രിക പ്രതീക്ഷ സെ, നിങ്ങളുടെ മറുപടി കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് തുമാരാ പ്യാരാ മിത്ര, നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത്. അവിടെ അമ്മ മകനായിക്കാണ് തുമാരാ പ്യാരാ മാം. ഓക്കെ, അല്ലെങ്കിൽ പ്യാരി മാം. അതല്ലെങ്കിൽ ഇനിയിപ്പോ എന്താണ് അമ്മയ്ക്കാണ് കത്ത് എഴുതുന്നതെങ്കിൽ എന്താണ്, മകനാണ് കത്ത് എഴുതുന്നതെങ്കിൽ തുമാരി പ്യാര ബേട്ട. ഇങ്ങനെ എന്ത് എന്താണോ അതനുസരിച്ച് ഇവിടെ മാറ്റുക. സുഹൃത്താണെങ്കിൽ മിത്ര എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇനിയിപ്പോ ഭർത്താവാണെങ്കിൽ പതി എന്ന് എഴുതുക, ഭർത്താവാണ് കത്ത് എഴുതുന്നെങ്കിൽ പതി എന്ന് എഴുതുക, ഭാര്യയാണെങ്കിൽ പത്നി എന്ന് എഴുതുക. ഓക്കെ, ഇനി ആളുടെ പേര് ഞാനിവിടെ ചുമ്മാ രാകേഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആരാണോ കത്ത്, ഇപ്പൊ സാഹിലാണ് കത്ത് എഴുതുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സാഹിൽ എഴുതുക. ബേലയാണ് കത്തെങ്കിൽ ബേല എന്ന് എഴുതുക, ചോട്ടു ആണെങ്കിൽ ചോട്ടു എന്ന് എഴുതുക. ആരാണ് കത്ത് എഴുതുന്നത് അവരുടെ പേരാണ് നിങ്ങൾ ഈ ഭാഗത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരിക്കലും ഒപ്പിടരുത്, നിങ്ങൾ ഹസ്താക്ഷരം എഴുതിയിട്ട് ബ്രാക്കറ്റ് ഇടുക. ഓക്കെ, ഹസ്താക്ഷർ, ഹസ്താക്ഷരം എന്ന് പറഞ്ഞാൽ ഉപ്പ് എന്നാണ് അർത്ഥം. ബ്രാക്കറ്റ് ഇടുക, ഒരിക്കലും നിങ്ങൾ ഒപ്പിടരുത് കേട്ടോ. അപ്പൊ ഇത്ര എഴുതി കഴിഞ്ഞാൽ തന്നെ രണ്ട് രണ്ടര മാർക്കോളായില്ലേ അല്ലേ. പിന്നെ ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇതിന്റെ നേരെ താഴെയായിട്ട് ഒരു ബോക്സ് വരച്ചിട്ട് അതിനകത്ത് സേവാമയം എന്ന് കൊടുക്കുക. സേവാമയം എന്ന് പറഞ്ഞാൽ അഡ്രസ്, നമ്മുടെ ടു അഡ്രസ് എന്നാണ് ഉദ്ദേശിച്ചത്. അതിനിടയിൽ നാമ് പത്താന്ന് കൊടുക്കുക. അതായത് നമ്മൾ അയക്കേണ്ട ആളുടെ അഡ്രസ്സാണ്, അയാളുടെ പേരും അഡ്രസ്സുമാണ്. അതും നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല, നാം പത്താന്ന് മാത്രം എഴുതിയാൽ മതി. അപ്പൊ മക്കളെ ഇത്ര ആയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാർക്ക് നിങ്ങൾക്ക് കൺഫേംഡ് ആണ്. പിന്നെ അതിൽ കൂടുതൽ കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഡിപ്പെൻഡ്സ് ഓൺ your എന്താണ് ടീച്ചർ അല്ലേ, നിങ്ങളുടെ അധ്യാപകനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എസ് എൽ സിക്ക് എന്തായാലും മാർക്ക് കിട്ടും കേട്ടോ, ഫുൾ മാർക്ക് തന്നെ തരും, അതിലൊന്നും ഒരു മാർക്ക് പോലും കുറയ്ക്കില്ല. അപ്പം കുത്തിരുന്നായിട്ട് പഠിച്ചോളി, ബോക്സ് ആക്കിയിട്ട് വരയ്ക്കാം. നമ്മൾ ഡയറിയും ബോക്സ് ആക്കണം, ലെറ്ററും ബോക്സ് ആക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഉടായ്പ് തട്ടുപൊളിപ്പം വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുമ്പോൾ അങ്ങോട്ടൊരു ഉപകാരം വേണ്ടല്ലേ, ഛേ അങ്ങോട്ടൊരു ഉപകാരം ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊരു ഉപകാരം വേണ്ട, അങ്ങനല്ലേ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.